Happy New Year.
Happy New Year.
നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. പുതുവത്സരത്തെ ആഘോഷിക്കുവാൻ വേണ്ടി ആളുകൾ എമ്പാടും കനകക്കുന്ന് കൊട്ടാരത്തിലേക്ക് എത്തുകയാണ്. അവിടെ നമ്മുടെ പ്രതിനിധി ആ, അജീഷ് കൃഷ്ണ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. തലസ്ഥാന നഗരിയിലെ ആഘോഷങ്ങൾ നമുക്കൊന്ന് കാണാം.
തിരുവനന്തപുരത്തിന്റെ ന്യൂ ഇയർ ആഘോഷം കനകക്കുന്നിന്റെ കവാടത്തിൽ തുടങ്ങുകയാണ്. ഇതിന്റെ കാഴ്ചകൾ അതിമനോഹരമാണ്. ആ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ ആഘോഷ പരിപാടിയാണ് കനകക്കുന്ന് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെ ഇരിക്കും?
പിന്നെ എല്ലാം നല്ലതായിട്ട് തന്നെ, കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ബെറ്റർ ആയിട്ട് ആണല്ലോ.
അങ്ങനെ തന്നെ ആയിരിക്കും.
എന്ത് ഈ രണ്ടായിരത്തി ഇപ്പോൾ എല്ലാവരും ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ വർഷത്തിൽ ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യും, അങ്ങനെ എന്തെങ്കിലും ആ, തീരുമാനങ്ങളൊക്കെ മനസ്സിലുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തൊക്കെ നടത്തണം? നടത്ത
നമ്മൾ തീരുമാനം എടുത്ത് അപ്പോൾ തന്നെ അങ്ങ്
കളയാണ് ചെയ്യുന്നത്,
കളയൂല, അപ്പോൾ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യും.
ചെയ്യും.
ഡേറ്റ് നോക്കിയൊന്നും ഇരിക്കൂല,
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരുപാട് പ്രതീക്ഷകളുള്ള വർഷമാണ്. അതിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും എന്നാണ് വിശ്വാസം?
ചെയ്യും.
ചെയ്യും.
Happy New Year.
പ്രതീക്ഷയുള്ള വർഷമല്ലേ? കാരണം ആ, കഴിഞ്ഞ വർഷത്തിൽ അതിനു മുമ്പുള്ള പാൻഡമിക് ഒക്കെ അവസാനിച്ച് പുതിയ വർഷത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി ലോകം ഒത്തിരി മാറിയില്ലേ, കുറച്ചുകൂടെയൊക്കെ പുരോഗതിയിലേക്ക് വന്നു. ഈ വർഷം എല്ലാ രംഗത്തും കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അടുത്ത വർഷം ഇതിലും കൂടുതൽ എക്സ്പെക്ടേഷൻസ് ആണ് എല്ലാവർക്കും ഉള്ളത്.
ആ
അപ്പം തീർച്ചയായിട്ടും എല്ലാവരും അതിലൊരു ആകാംക്ഷയിലാണ്.
ഓക്കെ ഓക്കെ
നെക്സ്റ്റ് ഇയറിൽ എന്തായാലും എല്ലാവർക്കും നല്ലതായിട്ട് ഒരു വരുമെന്നാണ് പ്രതീക്ഷ.
ഓക്കെ ഫാമിലി ആയിട്ടാണോ എത്തിയിരിക്കുന്നത്?
ഫാമിലി ആയിട്ടാണ്, ഫാമിലി.
എത്തിയിരിക്കുന്നത്. ആ. എങ്ങനെയാണ് വരാൻ പോകുന്ന ആ, പുതുവത്സരം നോക്കി കാണുന്നത്?
നന്നായിരിക്കും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. അതുപോലെ ഞങ്ങൾക്കും.
ഉണ്ട് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരുന്നു?
എങ്ങനെയായിരുന്നു? നന്നായിരുന്നു. ആ നന്നായിരുന്നു.
നല്ലതായിരുന്നു അല്ലേ? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എന്തെങ്കിലും നമുക്കിപ്പോൾ തുടങ്ങുമല്ലോ, നമ്മൾ തുടങ്ങാൻ പോകുന്ന വർഷത്തിൽ എന്തൊക്കെ നടത്തണം, അങ്ങനെ ഒരു ചില ഒരു പ്ലാനിങ്ങുകൾ ഓരോരുത്തർ നടത്തുമല്ലോ, അങ്ങനെ എന്തെങ്കിലും
ആ അങ്ങനെ ഒരു പ്ലാനിങ് ഞങ്ങൾക്ക് റിട്ടയറായിട്ടൊക്കെ ഇരിക്കുന്ന ആളാണ്.
ആണ്?
അപ്പോൾ അങ്ങനെ വലിയ പ്ലാനിങ്ങിനൊന്നും ഇനി ഹോപ്പില്ല.
ഇല്ല.
അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയൊന്നുമല്ല ഉള്ളത്. അതേപോലെ അങ്ങോട്ട് പോവുക, തുടർന്ന് കണ്ടിന്യൂ ചെയ്ത് പോവുക. ആരോഗ്യപരമായിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതം, അതാണ് പ്രതീക്ഷിക്കുന്നത്.
ജീവിതം.
അത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ രണ്ടുപേർക്കും പുതുവത്സരാശംസകൾ.
Okay okay, thank you.
അല്ല, നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാലിലൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ എന്താണ് ആ, പിന്നെ വലിയ പ്ര- നമുക്ക് വളരെ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ എങ്ങനെയാ നോക്കി കാണുന്നത്?
നോക്കിക്കാണുന്നത് നമ്മൾ വളരെ പ്രത്യാശയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. പക്ഷെ നമ്മൾ കഴിഞ്ഞ എന്റെ എനിക്കിപ്പോ അമ്പത്തിമൂന്ന് വയസ്സായി. അപ്പോൾ ഓരോ നമുക്ക് എന്താണ് പ്രായമായ കാലം മുതൽ നമ്മൾ ഓരോ വർഷവും പ്രത്യാശയോട് കാണുന്നെങ്കിലും നമ്മൾ പ്രത്യാശ ഒരിക്കലും പൂർത്തീകരിച്ചിട്ടില്ല ഇന്നേ വരെ. ഏഹ് അപ്പൊ ഇനി ഈ ഇരുപത്തഞ്ചെങ്കിലും പൂർത്തീകരിക്കട്ടെ എന്ന് നമ്മൾ ആ, വിചാരിച്ചുകൊണ്ട് മുമ്പോട്ട് നീങ്ങുന്നു.
കുടുംബം കഴിഞ്ഞു പോയ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെ ഉണ്ടായിരുന്നു?
കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു വയനാടിന്റെ പ്രശ്നങ്ങളൊക്കെ.
വയനാട് ആണാണ് പൊതുവെ ഭയങ്കര പ്രശ്നമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങനെ ആകല്.
നന്നായിരിക്കണം, ആപത്തുകളൊന്നും വരാതിരിക്കണം, ദുരന്തങ്ങളൊന്നും വരാതിരിക്കണം.
ആ ആ ഓക്കെ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എന്തെങ്കിലും ആ, നമ്മളിപ്പോ ഓരോ വർഷം തുടങ്ങുമ്പോൾ നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുമല്ലോ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് ചെയ്യണം ആ വർഷം, അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഉണ്ട്. ബോഡി വെയിറ്റ് കുറയ്ക്കണം.
പൊതു പൊതുവായിട്ടല്ലേ?
ഓക്കെ, ആണല്ലേ? ആ, ഓക്കെ. പൊതുവായിട്ട്, ആ പൊതുവെ അല്ലേ, ആരോഗ്യപരമായിട്ട് നന്നായിട്ടിരിക്കുക എന്ന് പറഞ്ഞ മോടെ കല്യാണം നടക്കണം എന്നൊക്കെയല്ലേ പറഞ്ഞു.
ആ, അതാണ് ആദ്യത്തെ ആഗ്രഹം.
ഓക്കെ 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 ആഗ്രഹം. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഓക്കെ.
നമ്മളെ ഈ കനകക്കുന്ന് കൊട്ടാരത്തിൽ നെടുമങ്ങാട് നിന്നും പാട്ട് പാടുന്നത് ഉൾപ്പെടെയുള്ള ഒരു കുടുംബം എത്തിയിട്ടുണ്ട്. അവരുടെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോകാമോ?
ഫിറ്റ്നസ് ആയിട്ട് ഉള്ള ഒരു ജീവിതമായിരിക്കണം അടുത്ത ഒരു വർഷം.
ആ ആ പോയ
പോയ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല്
വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എങ്കിലും എന്നാലും ഇടയ്ക്ക്.
വർഷം ദുഃഖകരമായിരുന്നു. ദുരിതങ്ങൾ ഒരുപാട് അനുഭവപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് കണ്ണീരോടുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
ആ.
അപ്പൊ നല്ല നല്ല രീതിയിൽ നമുക്ക് സന്തോഷത്തോടുള്ള ജീവിതം കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആഗ്രഹിക്കുന്നത് നിങ്ങളെല്ലാവരും ഫാമിലി
തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം,
തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാനിഴകളിൽ ആഴത്തിൽ തൊട്ടേ വരാം, ആകാശ പൊന്നാനിഴകളിൽ ആഴത്തിൽ തൊട്ടേ വരാം. തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം.
സെൽഫി പോയിന്റിൽ ഒരുപാട് പേര് സെൽഫി എടുക്കാനൊക്കെ വന്നിരിക്കുകയാണ്. നമസ്കാരം, എവിടെയാ വരുന്നേ?
വർക്കല.
വർക്കല. ഈ ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് വന്നതല്ലേ എല്ലാവരും അല്ലേ?
അതെ അതെ അതെ.
ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒരു നല്ലൊരു പുതുവർഷമായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുകയാണ്. ഒരു പുതുവർഷത്തിന്റെ ആഘോഷ കാഴ്ചകളാണ് കനകക്കുന്നിൽ ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്ന ആ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമ്പൽ സമൃദ്ധിയുടെയും സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു വർഷമാകട്ടെ എന്ന് ട്വന്റി വിഷൻ ചാനലിന് വേണ്ടി ആത്മാർത്ഥമായി ആശംസിക്കുന്നു.